Hi dears, welcome back to our family.
Peace. പറയും.
അപ്പം നമ്മൾ കുറേ നാൾ കൂടിയിട്ടാണ് ഇങ്ങനെ രണ്ടുപേരും കൂടെ വന്നിരുന്ന് സംസാരിക്കുന്നല്ലേ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് Valentine's day അല്ലേ? സോ ഒരു
Happy Valentine's day.
Sorry, അത് പറയാൻ മറന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Valentine's day. ഞാൻ ഇവിടെ രാത്രി 8 മണി, എത്ര മണിയായി?
7:19.
7:19 ആയിട്ടേ ഉള്ളൂ. നാട്ടിലിപ്പോൾ എത്ര മണിയായി കാണും?
7:19 പറയുമ്പോഴത്തേക്ക് 8:45 ആയിട്ടോ.
ആ ഒരു ടൈം. ഞാൻ ഓൾറെഡി വേറൊരു വ്ളോഗ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും Valentine's day അല്ലേ, അപ്പോൾ ചുമ്മാ സംസാരിച്ചേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ Valentine's day എന്താണ്? പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
കടയിൽ വരുമോ? കടയിലിരിക്കുമോ?
ഇന്ന് ഞാൻ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഗോകു രാവിലെ പോരുന്നു, ഷോപ്പിൽ പോരുന്നു. ഞാൻ ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മയുടെ കൂടെ ഷോപ്പിങ്ങിന് പോയി. നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോയതാണ്. ഒരുങ്ങിയപ്പോഴത്തേന് എനിക്ക് പ്രഷർ ലോ ആയി. എനിക്ക് പ്രഷർ കുറവാണ്. സാധാരണ എല്ലാവരും പറയും പ്രഗ്നൻസിയുടെ ടൈമിൽ പ്രഷർ കൂടുതലാവുമെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ലോ പ്രഷറാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഉപ്പിട്ട് നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. അങ്ങനെ ഷോപ്പിൽ പോയി. പക്ഷേ ഒരു മൂഡില്ലായിരുന്നു. മൂഡില്ല മീൻസ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് പോയതാ. ടയേർഡായിരുന്നു. അതുകൊണ്ടിട്ട് ഞാൻ വീഡിയോ ഒന്നും കവർ ചെയ്തിട്ടില്ല.
നാട്ടിൽ 8:51.
അതാണോ നോക്കിയത്? അതുകൊണ്ടിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ Valentine's day എന്താണ്?
മുഖം മുഖം മേടിച്ചു കൊടുത്തു.
എനിക്ക് മുഖം ഇയാൾക്ക് ഞാനൊരു പെർഫ്യൂം മേടിച്ച് കട റൂമിലിരിപ്പുണ്ട്. ആ പിന്നെ ചെരുപ്പ് മേടിച്ചു കൊടുത്ത്.
ആവാലോ, നമ്മളല്ലേ.
നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഉള്ള സമയത്ത് നമ്മൾ ഇഷ്ടം പോലെ മേടിക്കും. ഇല്ലെങ്കിൽ
ഇനി ഞാൻ തന്നില്ല എന്ന് പറയണ്ട. അവള് പെർഫ്യൂം വന്ന് ഞാൻ തിരിച്ചു പെർഫ്യൂം കൊടുത്തു.
എടാ ഇത് ഭയങ്കര കോയിൻസിഡൻസ് ആണ് കേട്ടോ. Because നമ്മുടെ ഫസ്റ്റ് Valentine's day, അതായത് ഞങ്ങളുടെ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈം ഞങ്ങൾ ഇവിടെ വെച്ചിട്ടായിരുന്നു. ഞങ്ങളുടെ ഫസ്റ്റ് Valentine's day ദുബായിൽ വെച്ചിട്ടായിരുന്നു. അന്നേരം ഇവന് ഞാനൊരു വാച്ച് മേടിച്ചുകൊണ്ട് പോയി, അങ്ങോട്ട് കൊണ്ട് കൊടുത്ത്. അന്നേരം അവൻ എനിക്ക് തന്ന വാച്ചാ ഇത്. എത്ര വർഷമായി? 4 വർഷമായി. 4 വർഷം മുമ്പുള്ള വാച്ച് കണ്ടാ?
ഒന്ന് ഒരു പോറൽ പോലും സംഭവിച്ചില്ലല്ലോ, ഒന്ന് കളർ പോലും പോയിട്ടില്ലല്ലോ.
ഇല്ല, സൂപ്പർ വാച്ചാ. ഇതിന്റെ പേര് എന്തരോ ഒരു ബ്രാൻഡ്. ഇതെന്തുവാണേ?
ബോർഖൂൺ.
ആ എന്തരോ. ആ അന്ന് തന്നത് തന്നെയായിരുന്നു, ഇന്നും തേണ്ടേ പെർഫ്യൂം. ഇയാളത് വീട്ടിലിരിപ്പുണ്ട്. അയ്യോ, ഞാൻ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യില്ലെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. ഒരു കുട്ടി പെർഫ്യൂം. വേറെ ഒന്നും ഞാൻ വാങ്ങിയില്ല. നോക്കട്ടെ.
പ്രത്യേകിച്ച് അങ്ങനെ Valentines day ഒന്നും നമുക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തില്
എന്ത് Valentine's day?
അതൊക്കെ കല്യാണത്തിന് മുമ്പായിരുന്നു. കല്യാണത്തിന് മുമ്പല്ല, നമ്മൾ കഴിഞ്ഞ വർഷം വരെയൊക്കെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലേടാ.
ഇപ്പൊ പൈസക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ കുറെ കാര്യങ്ങളുണ്ട് തീർക്കാൻ വേണ്ടിട്ട്.
ഞാൻ ഒരു ബോഡി മിസ്റ്റ് മേടിച്ചിട്ടുണ്ട്.
എനക്കടിക്കണം.
സ്മെല്ല് നല്ല ഉള്ളിലോട്ട് കയറിപ്പോയി.
ഇവിടെ ആ സ്പ്രേ ഒക്കെ ഇങ്ങനെ കിട്ടും, നല്ല കുത്തുള്ള സ്പ്രേ ഇവിടെ കിട്ടും.
അല്ലേ? അപ്പൊ എനിക്ക് Valentines day gift കിട്ടി കേട്ടോ.
നമ്മളിനി സ്പ്രേയും കൂടി ചെയ്താലോ എന്ന് വിചാരിക്കും.
ആ ഷോപ്പിൽ അടുത്ത ലൈസൻസ് പുതുക്കുന്ന ടൈമിൽ പെർഫ്യൂമിങ് കൂടെ. ആടാ കൊള്ളാടാ, നല്ല മണം.
എക്സാമിൻ്റെ വന്ന് നാട്ടിൽ പോയിട്ടുള്ള സ്റ്റോക്ക് വെക്കാൻ സ്റ്റോക്ക് തീർന്ന് കിടക്കും.
പോയോ?
അവൻ ഒരാഴ്ചത്തേക്ക് നാട്ടിൽ പോലെ എൻ്റെ വാപ്പാക്ക് പോയി.
ആ പിന്നെ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
വേറെന്ത് വിശേഷം? ഇങ്ങനെ വളവള. ഞാനൊന്ന് നാളെ ഇവളെ ചടങ്ങല്ലേ, അപ്പോൾ മറ്റന്നാളാന്നല്ലേ, അപ്പം നാളെ മേടിക്കാം.
നാളെയല്ല മറ്റന്നാളല്ലേ? നീ എല്ലാരെയും നാളത്തേക്കാണോ വിളിച്ചതിന്?
മറ്റന്നാൾക്ക്
ഉറപ്പല്ലേ?
ഇനി ബഷീർ ഞാൻ കാശിക്കൊരു കന്തൂർ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയത് ഞാൻ നിസ്സാർക്കും ബഷീർക്കും.
എനിക്കറിയാൻ വയ്യ. ആ
പക്ഷെ 30 സൈസിന് താഴെ ഇല്ല, ഓന് 30 സൈസൊന്നും പറ്റൂലല്ലോ.
അറബി കൊണ്ടുവരുന്ന പറഞ്ഞ്
പുള്ളിയൊക്കെ പോയപ്പോഴാണ് 30 സൈസേ കിട്ടുന്നുള്ളൂ, സൈസ് ചെറുതില്ല. അപ്പം എന്ത് വേണം, അത് എടുത്തിട്ട് അടുപ്പിച്ച് തയ്ക്കണം.
ചെറുതാക്കണോ?
ഈ അടിപ്പൈസ മാതിരിയുള്ള എന്ത് കന്തൂർ.
കന്തൂർ മീൻസ് മറ്റേ അറബികളൊക്കെ ഇടുന്ന വലിയ ലോങ് ഡ്രസ് ഉണ്ടല്ലോ.
ആനന്ദ് എടുത്ത് നടക്കുന്നുണ്ട് സൈക്കിളിന്റെ ബാക്കിൽ സൈക്കിൾ ബാക്കിലെ സൈക്കിളിന്റെ കൊട്ടയിൽ കയറ്റിയിരുത്തി നടക്കുന്നുണ്ട്.
എവിടെയുണ്ട് കറങ്ങാൻ പോയേക്കോ? ഇച്ചിരി കൂടെ കഴിയുമ്പോ അമ്മ വരാന്ന് പറഞ്ഞു. അമ്മയ്ക്ക്
അവൻ വന്നു കഴിഞ്ഞാൽ കാശി അവനും തന്നെ കറക്കം.
കാശി പോയി കഴിയുമ്പോൾ ആനന്ദിന് ഭയങ്കര മിസ്സിങ് ആയിരിക്കും. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ അടുത്ത ഇനിയിപ്പോൾ പോകാനായിട്ട് അധികം ദിവസമില്ലല്ലോ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അന്നേരം ആനന്ദ് എന്നോട് നിങ്ങളൊക്കെ പോവുമല്ലേ, പോയി കഴിയുമ്പോൾ പിന്നെ അത് ഭയങ്കര മിസ്സിങ് ആയിരിക്കും കേട്ടോ, ആവി അനക്കൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന്.
അവൻ കാശിക്ക് മേടിക്കാൻ വേണ്ടി വലിയ കാറൊക്കെ കണ്ടു.
നല്ല കൊച്ചാ നമ്മുടെ സ്റ്റാഫ്. സ്റ്റാഫായിട്ടൊന്നും അല്ല, നമുക്ക് നമ്മുടെ അനിയനെ പോലെ തന്നെയാണ് കേട്ടോ.
എന്ത് ഇഷ്ടം,
ഭയങ്കര ഇത്ര എന്താ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു പയ്യനെ കിട്ടിയത്.
ഭീകര സപ്പോർട്ടാണ്.
കടയിൽ കച്ചവടം ഉണ്ടെങ്കിലും കച്ചവടം ഇല്ലെങ്കിലും എല്ലാം കൂടെ കാണും.
ഞാൻ ഒരു തരം കുറച്ച് കൊടുത്താലും അവൻ പറയും എന്തിനാ ഇങ്ങനെ കുറച്ച് കൊടുത്തത് എന്നോട് ചോദിക്കും, എന്തിനാ ഓരോട്ടോ കുറച്ച്.
നല്ല പയ്യനാ.
അങ്ങനെയല്ല കേട്ടോ, ചില കിരികിരി അറബികളൊക്കെ വരും, അവന്മാർ കുറച്ച് കൊടുക്കാൻ പാടില്ലെന്ന് പറയും.
പിന്നെ
എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓഫർ തീർന്നില്ല, ഓഫർ റണ്ണിങ് ആണ്.
വാച്ച് കാണിച്ചു. ഞാൻ അന്ന് ആ വീഡിയോയിൽ വാച്ച് കാണിക്കാന്ന് പറഞ്ഞത്. വേണ്ടി ഇതാണ് വാച്ച്. അയ്യോ തിരിഞ്ഞിരിക്കുക, കാണിച്ചു തരാമേ.
ഓഫർ റണ്ണിങ് ആണ്, ഓഫർ ഇപ്പോഴും ഇരിപ്പുണ്ട്.
ഇത് ഇനിയിപ്പോൾ ഒരു 10 ഡേയ്സ് കൂടെ ഓഫർ ഉണ്ട് കേട്ടോ. നമ്മൾ 50 ഡേയ്സ് ആയിരുന്നു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്.
15 ഡേയ്സ്.
ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് ഇത് ബൊറോഫോൺ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് ബൊറോഫോൺ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെയാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇത് BD11 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ.
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, സാധനം ഇരിപ്പുണ്ട് ഗൂഗിളിൽ.
ആ ഗൂഗിൾ നോക്കിയാൽ മതി. അതിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 199 ദർഹമാണ്. 199 ദർഹം എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം 4500-600 രൂപ വരും ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. പക്ഷേ ഇപ്പോൾ ഓഫറുണ്ട്, Valentines day ആയതുകൊണ്ടിട്ട് ഓഫറുണ്ട്. അത് ഈ രണ്ടെണ്ണം, ഇത് ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് ഞാൻ 199 പറഞ്ഞത്. ഈ രണ്ടെണ്ണവും അതിൻ്റെ കൂട്ടത്തിൽ ഈ ഹെഡ്ഫോണും കൂടിയിട്ട് 199 ദർഹം. 199 പറയുമ്പോൾ നാട്ടിലെ പലരും ചോദിക്കാറുണ്ട്, ചേച്ചി ദർഹം പറയുമ്പോൾ നാട്ടിലെങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നതെന്ന്. നാട്ടിൽ വരുന്നത്
199 × 23 ആ കിട്ടുന്നതാണ്. ഈ ഒരു ദറംസിന് ഒരു രൂപ കോയിന് നമ്മുടെ നാട്ടിലെ വില എന്ന് പറയുന്നത് 23 രൂപയാണ്.
4600 സംതിങ് വരും.
ഇവിടുത്തെ ഒരു ദറംസ് കോയിന് നമ്മുടെ നാട്ടിൽ വരുന്നത് 23 രൂപയാണ്. ആ 23 രൂപ നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്ന വിലയാണത്.
ഇത് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആണ്, ബ്രാൻഡാണ് കേട്ടോ.
4000.
ദേ അതിൻ്റെ തന്നെ ഈ വാച്ച് കണ്ടോ, സെയിം കാണാൻ ലുക്ക് വൈസ് ഒക്കെ സെയിം ഇതുപോലെ ഉണ്ടാവും, പക്ഷേ വ്യത്യാസമുണ്ട്.
രാവും പകലും വ്യത്യാസമുണ്ട്.
ഇത് ആക്ച്വലി വാറണ്ടി ഉള്ളതാണ്.
ആ പൊന്നാരക്കട്ടേ.
ഇത് വാറണ്ടി ഉള്ളതാണ്. അതായത് ബോറോഫോൺ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. 1 ഇയർ വാറണ്ടി ഉള്ളതാണ്. ഇപ്പം ഇതിനകത്ത് 1 ഇയറിൻ്റെ ഇടയ്ക്ക് ഇതിന് എന്ത് കേടുപാട് സംഭവിച്ചാലും റീപ്ലേസ്മെൻ്റ് ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ സാധാ ഇതിന് ഏകദേശം നാട്ടിൽ ഇവിടുത്തെ എത്ര റേറ്റ് എന്ന് എനിക്കറിയാൻ വയ്യ. അവൻ വരട്ടെ, അവൻ വരുമ്പോൾ ചോദിച്ചിട്ട് പറയാം. സോ നമുക്ക് കോപ്പി അവൈലബിൾ ആണ്, ഒറിജിനലും അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ ഇഷ്ടം. നമ്മൾ ഈ വക ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ റേറ്റ് കുറഞ്ഞോ നോക്കി പോയി പർച്ചേസ് ചെയ്യും. അങ്ങനെ എടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടൂല, വാറണ്ടി ഇല്ലാത്തതാകുമ്പോൾ. എപ്പോഴായാലും എന്ത് സാധനമായാലും കുറച്ച് റേറ്റ് കൂടിയാലും വാറണ്ടി ഉള്ളത് നോക്കിയെടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. കാര്യം ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത് 199. ഇപ്പോൾ ഓഫറിൽ 100. ഞാനിനി നാട്ടിലോട്ട് വരാൻ 5-6 ദിവസം കൂടി ഉള്ളൂ. ഇല്ലായിരുന്നുണ്ടെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതിയായിരുന്നു. നാട്ടിൽ വരുമ്പോൾ കൊണ്ടുവരായിരുന്നു. പിന്നെന്താ, രണ്ടെണ്ണവും അതിൻ്റെ കൂടെ ആ ഹെഡ്ഫോണും കൂടിയിട്ട് 199 ദർഹമാണ് വരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ പ്രൊഫൈലിൽ എൻ്റെ വാട്സപ്പ് നമ്പർ പ്രൊഫൈലിൽ കിടപ്പുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ ഷോപ്പിൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ നമ്പർ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ 11 ദർഹം എന്തോ ഉള്ളൂ കൊറിയർ ഫീസ് വരുന്നത്. എവിടെയായാലും UAE എവിടെയായാലും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. മറ്റേ ഇതിനിടയ്ക്ക് സൗദി അറേബ്യയിലേക്ക് ഒരെണ്ണം കൊറിയർ ചെയ്യാൻ ഒരു കുട്ടി ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, പേയ്മെൻറ്റ് ചെയ്തു. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കൊറിയർ ചെയ്യാൻ ചെല്ലുമ്പോഴാണ് ബാങ്ക് കൊടുക്കുന്നത്. അപ്പം എന്താ, അപ്പം ഓഫറിൻ്റെ കാര്യം അത്രേ ഉള്ളൂ കേട്ടോ. അല്ല ഞാൻ പറഞ്ഞു വന്നത് എന്ത് പറഞ്ഞു, മറ്റേ സൗദി അറേബ്യയിൽ നിന്ന് ആ കൊച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൊറിയർ ചെയ്യാനായിട്ട് സൗദിയിലേക്ക് കൊറിയർ ചെയ്യാനായിട്ട് ഞങ്ങൾ നോക്കിയപ്പോഴത്തേന് 200 dirhams എന്തോ ആയിരുന്നു പറഞ്ഞത്, കൊറിയർ ഫീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അത് സാധനം വാങ്ങുന്നതിനേക്കായും പൈസയായിപ്പോയി കൊറിയർ ഫീസ്. അതുകൊണ്ട് പിന്നെ അത് വിട്ടില്ല, അതിനോട് പറഞ്ഞു ഇല്ല എന്ന്. കാശിക്കൂട്ടം കറങ്ങിയിട്ട് വന്ന് പിന്നെ അത് വിടാൻ പറ്റിയില്ല. സോ നാട്ടിലോട്ടും അത് കണക്കായിരിക്കും. 5 കിലോ എന്തോ വേണമെന്ന് തോന്നുന്നു. UAEക്ക് പുറത്തോട്ട് കൊറിയർ വിടാൻ വേണ്ടിയിട്ട് 5 കിലോ സംതിങ് ഉണ്ടെങ്കിലേ കൊറിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഈ ഒരു റേറ്റ് ആവും, 200 dirhams അടുത്താവും. 200 എന്ന് പറയുമ്പോൾ ഈ സാധനം വാങ്ങാൻ തന്നെ 199 രൂപ, 4000 രൂപ കൊറിയർ ഫീസും ആവും, ഏകദേശം 8000 രൂപയാവും. ഇതൊക്കെ ഭയങ്കര നഷ്ടമല്ലേ. സോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിലോട്ട് വരുന്നുണ്ട്, വരുമ്പോൾ കൊണ്ടുവരാനാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, വരുമ്പം കൊണ്ടുവരാം. നാട്ടിൽ നിന്ന് കൊറിയർ ചെയ്യാൻ എന്താ 60ഓ 120 ആ ഒരു റേറ്റിനകത്തൊക്കെ ആവത്തുള്ളല്ലോ. പിന്നെ വേറെ എന്തുട്ടാ, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ Valentines day എന്ന് പറയാൻ. പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നും ഇല്ലായിരുന്നു. ഇല്ലാത്തതിൻ്റെ റീസൺ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് തന്നെയാണ്. ഇന്ന് അമ്മയുടെ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, മിനി എന്ന് പറഞ്ഞൊരു ആൻറ്റിയുടെ വീട്ടിൽ. നല്ല ഫുഡായിരുന്നു, പക്ഷെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ടയേർഡായിരുന്നു. ടയേർഡ് മീൻസ് ഞാൻ ആകെ ക്ഷീണിച്ചു. ഇന്നലെ രാത്രി ഇവർക്ക് ഒരു സർവീസ് ചെയ്യാനായിട്ടൊരു മൊബൈൽ വന്നിട്ടുണ്ട്, അത് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു ഇവിടെ ലുലുവിൻ്റെ അടുത്താണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ലുലുവിൻ്റെ അടുത്തല്ലേ, അവിടം വരെയൊക്കെ നടക്കുന്നതിന് പ്രശ്നമില്ലാന്ന്. ലുലു കഴിഞ്ഞിട്ട് പിന്നെ പുതിയ വലിയ നെസ്റ്റോ ഉണ്ട്, നെസ്റ്റോൻ്റെ അടുത്തായിരുന്നു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകേണ്ടത്. ഞങ്ങൾ പകുതി വരെ ചെന്നപ്പോഴത്തേന് കുഴഞ്ഞു. പിന്നെ 20 മിനിറ്റ് നടക്കാൻ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു ടാക്സി വിളിച്ച് പോയി. പിന്നെ അവിടെ ചെന്നിട്ട് ഗോകുവിൻ്റെ ഫ്രണ്ട് ഒരു ചേട്ടനുണ്ട്, ചേട്ടൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് നടന്നൊന്നും വഴി അറിയത്തില്ല എന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും കൂടെ വന്നിട്ടാണ് പിന്നെ ഞങ്ങളെ വിളിച്ചുകൊണ്ട് വന്നത്.
ഓനവിടെ
പോണ്ടേ.
ഇല്യാസ്ക വന്നേ, ഇല്യാസ്ക.
അപ്പം
നമുക്കിങ്ങനെ നാട് ഇവിടെ ഈ ഏരിയയിൽ നമ്മളെ നാടുമാരി നമുക്ക് ഗ്രാൻഡ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഭീകരമായി സപ്പോർട്ട് ചെയ്യുന്നത്.
അത് സത്യം. നമുക്ക് നാട്ടിലെ ആ ഫീൽ തന്നെയാണ് കേട്ടോ. നാട്ടിലുള്ളവരൊക്കെ ഇവിടെ ഉള്ള പോലെ തന്നെയാണ് തോന്നുന്നല്ല.
ഇതെന്ന് പറഞ്ഞത് നമ്മളെ ഇത് നാട്ടിൽ 1000 രൂപ 1000 രൂപയാണ്. പക്ഷെ ഈ 1000 രൂപ നാട്ടിലോട്ട് മാറുമ്പോഴത്തേക്ക് 23,000 രൂപയാവും.
അത് ശരിയാ. അയ്യോ, ഒരു ദിവസം ഇതേ കണക്ക് പർച്ചേസിന് പോയതാണ്.
പക്ഷെ 1000 രൂപ നമ്മളെ നാട്ടിൽ നിന്ന് പൊട്ടുന്ന മാതിരി തന്നെ ഇവിടെയും പൊട്ടി തീരുവാ. അത് രണ്ടും ശരി തന്നെ.
2000 ദിർഹംസുമായിട്ട് പർച്ചേസിന് പോയി. 2000 എന്ന് പറയുമ്പോൾ നാട്ടിലെ വില 40 സംതിങ് പോയി.
46,000.
പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിക്കുന്നു, എടി പൈസ കാണാനില്ല, ആരുടെ പോക്കറ്റ് അടിച്ചെന്ന്. പോകുമ്പോൾ അത് കണക്ക് 46,000 ഒരുമിച്ചങ്ങ് പോവും. 2000 ഒക്കെ പോയി കഴിഞ്ഞാൽ നാട്ടിലാകുമ്പോൾ 2000 അല്ല പോയോളൂ എന്ന് വിചാരിക്കുക.
പിന്നെ ഞാൻ എൻ്റെ മനസ്സിനെ തന്നെ പാകപ്പെടുത്തി, നാട്ടിൽ 2000 പോയേക്കുന്നു, നാട്ടിൽ 2000 പോയേക്കുന്നു.
അപ്പൊ എന്താ പറയാ, നമ്മുടെ Valentines day ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇപ്രാവശ്യം ഇതേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം ദൈവം സഹായിച്ച് നല്ല രീതിയിലൊക്കെ ആഘോഷിക്കാൻ പറ്റട്ടെ. അപ്പോഴത്തേന് ഞങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കഴിയുമായിരിക്കും, കഴിയുമെന്ന് വിചാരിക്കുന്നു. ഒരു 6 മാസത്തിനുള്ളിൽ നമ്മളെ കൊണ്ടിട്ട് തീർക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ എന്ന് ഞാൻ കരുതുന്നു. എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. നമുക്ക് നമ്മളിലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ എല്ലാം നല്ല രീതിയിൽ നടക്കുമല്ലോ. സോ അത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.
കാശിക്കൊണ്ട് നമ്മളെന്ന് ഷൂ മേടിച്ചു, ഷൂ മേടിച്ചു.
ഗോകു തന്നെ പോയി മേടിച്ചോണ്ടെന്നാ.
കുരുത്തക്കേട് കുരുത്തക്കേട് കുരുത്തക്കേട്, ഞാനൊരു കുരുത്തക്കേടുള്ള ചെക്കൻ.
അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye.